അകാലത്തിൽ പൊലിഞ്ഞുപോയ ധീരജവാൻ നിതിൻ നാരായണന്റെ വേർപാടിന്റെ ആറാം വാർഷിക ദിനത്തിൽ സുഹൃത്തുക്കളും നാട്ടുകാരും ചേർന്ന് സ്മരണ പുതുക്കി. ഛായാചിത്രത്തിന് മുന്നിൽ നിലവിളക്ക് കൊളുത്തി പുഷ്പാർച്ചന നടത്തി. രാഷ്ട്രസേവനത്തിനിടെ അകാലത്തിൽ പൊലിഞ്ഞുപോയ മഡിയനിലെ ധീരജവാൻ നിതിൻ നാരായണന്റെ ആറാം വാർഷിക ചരമദിനാചരണത്തിന്റെ ഭാഗമായി മഡിയനിലെ സുഹൃത്തുക്കളും നാട്ടുകാരും ബന്ധുക്കളും ചേർന്ന് ധീരജവാന്റെ സ്മരണ പുതുക്കി. നിതിൻ നാരായണന്റെ ബന്ധുക്കളായ അമ്പു, നാരായണൻ എന്നിവർ ചേർന്ന് ഛായാചിത്രത്തിന് മുന്നിൽ നിലവിളക്ക് കൊളുത്തി. തുടർന്ന് പുഷ്പാർച്ചനയും നടന്നു.
നിതിന്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളും നാട്ടുകാരും ബന്ധുക്കളെല്ലാവരും ചേർന്ന് ഞങ്ങളെല്ലാ വർഷവും ഇതുപോലെ ഈ ഓർമ്മ ദിനം ആചരിക്കാറുണ്ട്. മഡിയനിലെ ഈ നാടിലെ ഏറ്റവും പ്രിയപ്പെട്ട നിതിൻ രാജ് രാഷ്ട്ര സേവനത്തിനിടയിലാണ് ഞങ്ങളെ വിട്ടുപിരിഞ്ഞത്. ഇന്നും വർഷം 6 കഴിഞ്ഞെങ്കിലും ഞങ്ങളുടെയൊക്കെ മനസ്സിലൊരു തീരാത്ത ദുഃഖമായി ഇന്നും ആ ദിനം നിൽക്കുകയാണ്. തീർച്ചയായും നിതിൻ രാജിന്റെ ഒളിമങ്ങാത്ത ഓർമ്മകൾ എന്നും ഈ നാട്ടിലെ മുഴുവൻ ആളുടെയും മനസ്സിൽ നിലനിൽക്കുമെന്നുള്ളത് ആണ് ഞങ്ങൾ എല്ലാ വർഷവും ഇങ്ങനെ ഈ ചരമവാർഷിക ദിനം ആചരിക്കുന്നതിന്റെ മുന്നിലുള്ളത്.
പാറപ്പള്ളി കുമ്പളയിലെ ബലികുടീരത്തിലും ദേശസ്നേഹത്തിന്റെ സ്മരണയുയർത്തി പുഷ്പാർച്ചനയും അനുസ്മരണ പരിപാടിയും നടന്നു. News bureau, Kanhangad.